നമ്മളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയത് കൊണ്ട് മാത്രം നമുക്ക് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യല. നമ്മൾ മാനുഫാക്ചർ ചെയ്ത അല്ലെങ്കിൽ പർച്ചേസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പ്രൊഡക്റ്റ് കസ്റ്റമറെ നമ്മൾ ഇൻഫോം ചെയ്ത് ആ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയും വാല്യൂവും അവരെ കൺവിൻസ് ചെയ്തതിന് ശേഷം മാത്രമാണ് ആ കസ്റ്റമർ അത് വാങ്ങുള്ളൂ. അപ്പോൾ ആ പ്രൊമോഷൻ പ്രോസസ്സ് അതും അതിൻ്റെ കോസ്റ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ വന്നു, ആ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ്റെ കൂടെ മാർക്കറ്റിംഗ് കോസ്റ്റ് നമ്മൾ ആഡ് ചെയ്തു. ആ മാർക്കറ്റിംഗ് കോസ്റ്റിൽ ഏത് എംപ്ലോയി അവരുടെ സാലറി കൂടാതെ ഒരു ഇൻസെൻറ്റീവ് നമ്മൾ കൺസിഡർ ചെയ്യും. അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വരുന്ന സമയത്ത് ഡിസ്ട്രിബ്യൂട്ടറുടെ കമ്മീഷനും അവർ അച്ചീവ് ചെയ്താൽ അച്ചീവ് ചെയ്തതിനുള്ള റിവാർഡും, അതല്ല അവർ കൂടുതൽ കമ്പനിക്ക് ബെനിഫിറ്റ് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിനുള്ള ഒരു റിവാർഡും എല്ലാം കൺസിഡർ ചെയ്ത് അതെല്ലാം ഈ മാർക്കറ്റിംഗ് കോസ്റ്റിൽ ആഡ് ചെയ്യും. എല്ലാ ഇൻസെൻറ്റീവും നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്ത കോസ്റ്റിൽ വരുമ്പോൾ എല്ലാവർക്കും നമുക്ക് വീതിച്ച് അവരുടെ പെർഫോമൻസിനനുസരിച്ചിട്ട് നമുക്ക് അവർക്ക് കൊടുക്കുകയും അവരെ ചേർത്ത് നിർത്തുകയും അവർ കൂടുതൽ കൂടുതൽ പ്രൊഡക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ നമുക്ക് ഇൻഡ്യൂസ് ചെയ്യുകയും ചെയ്യാം. ആ ഇൻഡ്യൂസ് ചെയ്യുന്ന പോളിസി ഉള്ള കമ്പനികൾ മാത്രമേ മാർക്കറ്റിൽ നിൽക്കുകയുള്ളൂ. അല്ലാത്ത കമ്പനികളെല്ലാം ഞാൻ പറഞ്ഞത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മാർക്കറ്റിൽ നിന്ന് പോകുന്നതാണ്.
സാർ, ഇപ്പോൾ ഒത്തിരി കമ്പനികൾ ജീവനക്കാരുടെ സെയിൽസ് കൂട്ടാനായിട്ട് ചെയ്യുന്ന ഒരു ടെക്നിക്ക് അല്ലെങ്കിൽ ഒരു പ്രോസസ്സാണ് ഇൻസെൻറ്റീവ് കൊടുക്കുക എന്നുള്ളത്. ഇതിൽ കൂടുതൽ ഇൻസെൻറ്റീവ് കൊടുക്കാൻ വേണ്ടിയിട്ട് ജീവനക്കാർ കൂടുതലായിട്ട് വർക്ക് ചെയ്യുക, അതിലൂടെ നമ്മൾ സെയിൽസ് കൂട്ടുക എന്നുള്ളത്. ശരിക്കും ഈ ഇൻസെൻറ്റീവ് മോഡ്യൂൾ എങ്ങനെയാണ് നമ്മൾ സക്സസ്ഫുള്ളായിട്ട് സെറ്റ് ചെയ്യേണ്ടത്?
അത് ഏതൊരു ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം സെയിൽസ് പ്രോസസ്സ് ഉണ്ടാവും.
അതെ അതെ അതെ.
ആ സെയിൽസ് പ്രോസസ്സിലെ ഏറ്റവും ആദ്യത്തെ സ്റ്റേജ് മാർക്കറ്റ് അനാലിസിസ് ആണ്. മാർക്കറ്റ് അനാലിസിസ് നടത്തുന്നത് ഒരു 5C formula ഉപയോഗിച്ചാണ്.
Okay okay.
അതായത് കസ്റ്റമർ, നമ്മുടെ കമ്പനി, കോമ്പറ്റീറ്റർ, കൊളാബറേറ്റർ, പിന്നെ കണ്ടക്സ്റ്റ് എന്ന രീതിയിൽ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളൊരു മാർക്കറ്റ് അനാലിസിസ് നടത്തിയിട്ട് അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ പ്രൊഡക്റ്റ് സെഗ്മെൻറ്റ് ചെയ്യും. മാർക്കറ്റ് അനാലിസിസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെഗ്മെൻറ്റേഷനിലേക്കാണ് വരുന്നത്. സെഗ്മെൻറ്റിൽ നമ്മൾ ടാർഗറ്റ് മാർക്കറ്റ് ഐഡൻറ്റിഫൈ ചെയ്ത് അവിടെ നമ്മുടെ പ്രൊഡക്റ്റ് പൊസിഷൻ ചെയ്യും.
Okay okay.
ഈ പ്രൊഡക്റ്റ് പൊസിഷൻ ചെയ്താൽ അടുത്ത സ്റ്റേജിലേക്ക് നമ്മൾ പോവുകയാണ്. അവിടെയാണ് മാർക്കറ്റ് മിക്സ് ഡിസൈൻ ചെയ്യുന്നത്. മാർക്കറ്റ് മിക്സ് എന്ന് പറയുന്നത് 4 P ആണ്. 1 പ്രൊഡക്റ്റ്, 2 പ്രൊമോഷൻ, 3 പൊസിഷൻ, 4 പ്രൈസ്.
അടുത്ത stage customer acquisition, customer retention, final is profit. ഈ മാർക്കറ്റിംഗ് പ്രോസസ്സ് കറക്റ്റായിട്ട് കംപ്ലൈ ചെയ്ത് വന്നാൽ റിസൾട്ട് ചെയ്യുന്നത് പ്രോഫിറ്റിലേക്കാണ്. ആ റിസൾട്ട് ചെയ്യുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഇവിടെ വരുമ്പം എല്ലാ മാർക്കറ്റിംഗ് കോസ്റ്റും അതിൻ്റെ ഉള്ളിൽ അബ്സോർബ്ഡാണ്. ആ മാർക്കറ്റിംഗ് മിക്സിൽ ഒന്നാമത്തേത് പ്രൊഡക്റ്റാണ്. ആ പ്രൊഡക്റ്റിൻ്റെ എല്ലാ കോസ്റ്റും, അതായത് ഇൻക്ലൂഡിങ് മാർക്കറ്റിംഗ് കോസ്റ്റ്, അതിൻ്റെ ഉള്ളിൽ വരും. അതുപോലെ തന്നെ നെക്സ്റ്റ് സ്റ്റേജ് പ്രൊമോഷനാണ്. അതായത് നമ്മളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയത് കൊണ്ട് മാത്രം നമുക്ക് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യല. നമ്മൾ മാനുഫാക്ചർ ചെയ്ത അല്ലെങ്കിൽ പർച്ചേസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പ്രൊഡക്റ്റ് കസ്റ്റമറെ നമ്മൾ ഇൻഫോം ചെയ്ത് ആ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയും വാല്യൂവും അവരെ കൺവിൻസ് ചെയ്തതിന് ശേഷം മാത്രമാണ് ആ കസ്റ്റമർ അത് വാങ്ങുള്ളൂ. അപ്പോൾ ആ പ്രൊമോഷൻ പ്രോസസ്സ് അതും അതിൻ്റെ കോസ്റ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്നാമത്തത്, നമ്മൾ കൊച്ചിയിൽ മാനുഫാക്ചർ ചെയ്തു, പക്ഷേ കോഴിക്കോടാണ് കസ്റ്റമർ എങ്കിൽ അവിടെ എത്തണ്ടേ? ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ ചാനൽ നമ്മൾ സൃഷ്ടിച്ച് ആ ഡിസ്ട്രിബ്യൂട്ടറുടെയും കൂടെ അറിവും സമ്മതത്തോടും അവരുടെ സഹകരണത്തോടും കൂടി നമ്മളവിടെ ഇനി ആഡൊക്കെ കൊടുത്തിട്ട് ചെയ്യാം. അപ്പോൾ അവിടെയും കോസ്റ്റ് വരുന്നില്ലേ? ആ കോസ്റ്റും എന്തിൽ കൂട്ടുന്നുണ്ട്? പ്രോഡക്റ്റിൻ്റെ കോസ്റ്റിനോട് കൂടി ഇത് വരുന്നുണ്ട്. പ്രോഡക്റ്റിൻ്റെ ഓൾ മാനുഫാക്ചറിങ് കോസ്റ്റ്, പ്രൊമോഷൻ്റെ ഓൾ കോസ്റ്റ്, അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ്റെ ഓൾ കോസ്റ്റ്, അതെല്ലാം കൺസിഡർ ചെയ്തിട്ടാണ് പ്രോഡക്റ്റിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇവിടെയെല്ലാം എല്ലാവരുടെയും ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യണം. ഒന്ന്, നമ്മുടെ റോ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഫാക്ടറിയുടെ ഫെസിലിറ്റി എല്ലാം നമ്മൾ അതിൻ്റെ കോസ്റ്റ് കംപ്ലീറ്റ്, അതായത് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ വന്നു. ആ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ്റെ കൂടെ മാർക്കറ്റിംഗ് കോസ്റ്റ് നമ്മൾ ആഡ് ചെയ്തു. ആ മാർക്കറ്റിംഗ് കോസ്റ്റിൽ ഏത് എംപ്ലോയി അവരുടെ സാലറി കൂടാതെ ഒരു ഇൻസെൻറ്റീവ് നമ്മൾ കൺസിഡർ ചെയ്യും. അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വരുന്ന സമയത്ത് ഡിസ്ട്രിബ്യൂട്ടറുടെ കമ്മീഷനും അവർ അച്ചീവ് ചെയ്താൽ അച്ചീവ് ചെയ്തതിനുള്ള റിവാർഡും, അതല്ല അവർ കൂടുതൽ കമ്പനിക്ക് ബെനിഫിറ്റ് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിനുള്ള ഒരു റിവാർഡും എല്ലാം കൺസിഡർ ചെയ്ത് അതെല്ലാം ഈ മാർക്കറ്റിംഗ് കോസ്റ്റിൽ ആഡ് ചെയ്യും. ആ മാർക്കറ്റിംഗ് കോസ്റ്റിൽ ആഡ് ചെയ്ത് അതിന് ശേഷമായിരിക്കും സെല്ലിംഗ് പ്രൈസ് നമ്മൾ ഫിക്സ് ചെയ്യുക. അപ്പോൾ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ്റെ കൂടെ ഈ എല്ലാ മാർക്കറ്റിംഗ് കോസ്റ്റും ആഡ് ചെയ്ത് കമ്പനിക്ക് വേണ്ടിയിട്ട് അതിന് ശേഷമുള്ള ഒരു മാർജിനും കൂടി ആഡ് ചെയ്തിട്ടാണ് സെല്ലിംഗ് പ്രൈസ് എങ്കിൽ ആ സെല്ലിംഗ് പ്രൈസിൽ മാർക്കറ്റിൽ കോമ്പറ്റീറ്റീവ് ആണ് എങ്കിൽ നമുക്ക് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യും.
ആ ഒരു സ്റ്റേജ് വരുമ്പോൾ സമയത്ത്, അതായത് മാർക്കറ്റിൽ കോമ്പറ്റേറ്റീവ് ആവുമ്പോൾ സെല്ലിംഗ് പ്രൈസ് എല്ലാ ഇൻസെൻറ്റീവും നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്ത കോസ്റ്റിൽ വരുമ്പോൾ എല്ലാവർക്കും നമുക്ക് വീതിച്ച് അവരുടെ പെർഫോമൻസിനനുസരിച്ചിട്ട് നമുക്ക് അവർക്ക് കൊടുക്കുകയും അവരെ ചേർത്ത് നിർത്തുകയും അവർ കൂടുതൽ കൂടുതൽ പ്രൊഡക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ നമുക്ക് ഇൻഡ്യൂസ് ചെയ്യുകയും ചെയ്യാം. ആ ഇൻഡ്യൂസ് ചെയ്യുന്ന പോളിസി ഉള്ള കമ്പനികൾ മാത്രമേ മാർക്കറ്റിൽ നിൽക്കുകയുള്ളൂ. അല്ലാത്ത കമ്പനികളെല്ലാം ഞാൻ പറഞ്ഞത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മാർക്കറ്റിൽ നിന്ന് പോകുന്നതാണ്. അപ്പോൾ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ മാത്രമല്ല, ഈ സെയിൽസിൽ വരുന്ന കോസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഈ marketing process one by one analyse ചെയ്ത് ആ കോസ്റ്റ് കൂടി കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ്റെ കൂടെ ആഡ് ചെയ്ത് അതിൻ്റെ മുകളിലൊരു പ്രോഫിറ്റും കൂടി ആഡ് ചെയ്ത് സെല്ലിംഗ് പ്രൈസ് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റുമോ? ആ സെല്ലിംഗ് പ്രൈസ് മാർക്കറ്റിലെ കോമ്പറ്റീറ്ററുടെ സെല്ലിംഗ് പ്രൈസുമായിട്ട് ഒരു താരതമ്യം ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ ഒരു സുപ്പീരിയർ ക്വാളിറ്റി കൊണ്ടുള്ള ഒരു പ്രൈസ് ഹൈക്കായിരിക്കണം അവർക്ക് ഫീൽ ചെയ്യുന്നത്. ആ ഒരു രീതിയിൽ നല്ലൊരു വർക്കിംഗ് ഉണ്ടാക്കി ആ വർക്കിംഗ് അനുസരിച്ച് പ്രവർത്തിച്ചാൽ നമ്മുടെ സ്ഥാപനം, അതുപോലെ തന്നെ നമ്മളോട് ആരൊക്കെ ചേർന്ന് നിൽക്കുന്നോ, സെയിൽസിലുള്ള എംപ്ലോയി, അതുപോലെ തന്നെ എല്ലാ സൈഡിലുള്ള എംപ്ലോയിയും അവരുടേതായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ ഈ ഫിനിഷ്ഡ് പ്രോഡക്റ്റിലേക്ക് കൊടുക്കുന്നില്ലേ? ആ കമ്പനിക്ക് നല്ലൊരു ലാഭമുണ്ട് എങ്കിൽ ആ ഒരു ലാഭത്തിലെ ഒരു ചെറിയ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു പെർസെൻറ്റേജ് അതിനോട് കൂടി ആരൊക്കെ അതിൻ്റെ വിജയത്തിന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ അവരുടെ കൈകളിലേക്ക് ഇൻസെൻറ്റീവായിട്ട് എത്താനുള്ള നല്ലൊരു കാൽക്കുലേഷൻ, നല്ലൊരു വർക്കിങ് ഉണ്ടാക്കി അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നമ്മൾ എവിടെയാണോ ലക്ഷ്യം വെച്ചിരിക്കുന്നത് അവിടെ എത്തുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് ഓർഗനൈസേഷൻസ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്.